നമസ്കാരം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു walayar ഇരട്ട കൊലപാതക കേസ്. ഇതിൽ ഏറ്റവും പുതിയ കുറ്റപത്രവുമായി സി ബി ഐ എത്തിയിരിക്കുകയാണ്. കുട്ടികളുടെ മാതാപിതാക്കളെയും ഒന്നാം പ്രതിയുമായ ബന്ധുവിനെയും കുറ്റക്കാരായി കണ്ടെത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വളരെ നിർണായകമാണ് സി ബി ഐയുടെ ഇത്തരത്തിലുള്ളൊരു കുറ്റപത്ര സമർപ്പണം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് മാതാപിതാക്കൾ പ്രതികൾക്ക് കൂട്ടുനിന്നു എന്നതടക്കമുള്ള ഗുരുതര കുറ്റങ്ങളാണ് ഈ മാതാപിതാക്കൾക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്നത്. വാളയാറിലെ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികൾ ഈ ഒന്നാം പ്രതിയുടെ ലൈംഗിക പീഡനത്തിനിരയായത് അമ്മയുടെയും അച്ഛൻ്റെയും മനഃപൂർവ്വമായ അനാസ്ഥ ഉണ്ടെന്നും കോടതിയിൽ സി ബി ഐ കണ്ടെത്തുകയും തെളിവുകളടക്കം ഹാജരാക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും നടത്തിയ നിയമ പോരാട്ടമാണ് കേസ് അന്വേഷണത്തിന് സി ബി ഐ എത്തിച്ചതെന്നുള്ളത്. സി ബി ഐയുടെ കുറ്റപത്രം പ്രകാരം വാളയാറിലെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിന് ഒൻപത് വയസ്സുള്ള സഹോദരി അതേ വർഷം മാർച്ച് നാലിനുമാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഇരുവരും വർഷങ്ങളായി ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കുട്ടികളുടെ മുന്നിൽ വെച്ച് അമ്മ കുട്ടികളുടെ അമ്മ ഒന്നാം പ്രതിയായ ആളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതായും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കുക, വളരെ കേരള മനസാക്ഷിയൊക്കെ വളരെയധികം ആകുലപ്പെടുത്തിയ സങ്കടപ്പെടുത്തിയ ഒരു വിഷയത്തിലാണ് ഈ മാതാപിതാക്കൾ പോലീസിന്റെ അന്വേഷണത്തിൽ തങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ ആവശ്യത്തിന് പ്രകാരം സി ബി ഐ വരികയും അത് ഇവർക്ക് തന്നെ എതിരാവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. മൂത്ത മകളെ ഒന്നാം പ്രതി ബലാത്സംഗം ചെയ്ത വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നതായി ദ ഹിന്ദു പത്രമടക്കം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ ഈ പ്രതിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി മദ്യമൊക്കെ നൽകി സന്തോഷിപ്പിക്കുമായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഒന്നാം പ്രതി മൂത്ത മകളെ പീഡിപ്പിക്കുന്നത് നേരിൽ കണ്ടുവെന്നും റിപ്പോർട്ടിലുണ്ട്. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ കുട്ടിയെ ഒന്നാം പ്രതി പീഡിപ്പിക്കുന്നത് അച്ഛൻ കണ്ടതായും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നിട്ടും മാതാപിതാക്കൾ കേസിനെ മറച്ചുവെക്കുകയും ഇളയ കുട്ടിയെ പതിവായി പ്രതിയുടെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്തുവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ നിർണായകമായ കണ്ടെത്തൽ. സഹോദരിയെ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കിയ പ്രതി തന്നെ ഇളയ പെൺകുട്ടിയെയും അതേവിധം ഉപദ്രവിച്ചതായും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മൂത്ത മകളെ ഒന്നാം പ്രതി പീഡിപ്പിച്ചുവെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇളയ മകളെയും അതേ പ്രതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് അമ്മ കൂട്ടുനിന്നു എന്ന ചോദ്യം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യഘട്ടം മുതൽ തന്നെ പല സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും ഉന്നയിച്ചിരുന്നു. പ്രതി മദ്യവുമായി വീട്ടിൽ വരുന്നത് അമ്മ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നും, അതായത് അമ്മ എന്ന് walayar പെൺകുട്ടികളുടെ അമ്മ എല്ലാ കാലഘട്ടങ്ങളിലും ഈ സോഷ്യൽ ഓഡിറ്റ് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇവരുടെ ഭർത്താവ് ഇതിന് കൂട്ടുനിന്നിരുന്നു എന്നാണ് രണ്ടാഴ്ച മുൻപ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സി ബി ഐ പറയുന്നത്. കുറ്റപത്രത്തിൽ പറയുന്നത് പ്രകാരം ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഇളയ മകളെ ഒന്നാം പ്രതി ചൂഷണം ചെയ്യുന്നതിന് അമ്മ സാക്ഷ്യം വഹിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്ക് പിന്നാലെ അച്ഛനും ഇതേ കാഴ്ച കണ്ടു. എന്നിട്ടും മൂത്ത മകളെ ഇതേ പ്രതി ലൈംഗിക ചൂഷണം ചെയ്ത കാര്യം മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചില്ല. മാത്രവുമല്ല, പ്രതിയുമായി സൗഹൃദം തുടരുകയും ചെയ്തു.
മൂത്ത മകൾ മരിച്ചിട്ട് പോലും ഇളയ മകളെ പ്രതിയുടെ വീട്ടിലേക്ക് ദമ്പതികൾ പറഞ്ഞയച്ചു. ചേച്ചിക്ക് സംഭവിച്ചതെല്ലാം ഇളയ കുട്ടിക്കും അറിയാമായിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ സി ബി ഐ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനാണ് വാളയാറിൽ മൂത്ത പെൺകുട്ടിയെ ഞാൻ പറഞ്ഞ പോലെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. മാർച്ച് നാലിന് ഇളയ പെൺകുട്ടിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പതിമൂന്നും ഒൻപതും വയസ്സ് മാത്രമുള്ള, കേവലം മാത്രമുള്ള സാധാരണക്കാരായ കുട്ടികളായിരുന്നു. വിചാരണ കോടതി പ്രതികളെല്ലാം വെറുതെ വിട്ടതിനെ തുടർന്നാണ് ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുന്നത്. നീതി വൈകുന്നതിൽ പ്രതിഷേധിച്ച തലമുണ്ടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന വാളയാർ പെൺകുട്ടികളുടെ അമ്മയ്ക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ കുറ്റപത്രത്തിലുണ്ട്. എന്തായാലും ഇത് കോടതി മുഖവിലേക്ക് എടുക്കുമോ എന്നതാണ് അറിയേണ്ടത്. അതിന് ഇനി പല പല ഘട്ടങ്ങളുണ്ട്, പ്രോസിക്യൂഷൻ നടക്കേണ്ടതുണ്ട്, തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്കറിയാം, തുടക്കം മുതൽ ഈ വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് അമ്മയെ പ്രതിസ്ഥാനത്ത് ചേർത്ത് വായിച്ചതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഹരീഷ് വാസുദേവൻ. ഹരീഷ് വാസുദേവൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതുൾപ്പെടെ വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു. ആദ്യ കുട്ടി മരിച്ചപ്പോൾ മാതാപിതാക്കൾ പരാതിപ്പെട്ടില്ല, പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് അമ്മ നേരിട്ട് കണ്ടിട്ടും പരാതി നൽകിയില്ലെന്നും പ്രതിയെ വീട്ടിൽ വിലക്കിയില്ല എന്നും മൊഴികളിലെ വൈരുദ്ധ്യവും പ്രതികളൊരാളുടെ പേര് മറച്ചുവെച്ചതും പ്രതികളെ സഹായിക്കുന്ന നിലപാടെടുത്തു തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് ഹരീഷ് വാസുദേവൻ ഫേസ്ബുക്കിൽ കുറിപ്പിൽ കൂടി പറഞ്ഞിരുന്നു. അന്ന് ഹരീഷ് വാസുദേവൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് പറയുന്ന തരത്തിലാണ് സി ബി ഐയുടെ ഏറ്റവും പുതിയ കുറ്റപത്രം ഉള്ളത്. എന്തായാലും സത്യം എന്തായാലും അത് പുറത്തു വരേണ്ടതാണ്. നിരവധി സാഹചര്യ തെളിവുകളുടെയും നമ്മൾ കേട്ട വാർത്തകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ആദ്യത്തെ കുട്ടി മരണപ്പെട്ട സാഹചര്യത്തിൽ അമ്മ അതൊന്നും ചൂണ്ടിക്കാണിച്ചില്ല, പ്രതികളെ തങ്ങളുടെ വീട്ടിലേക്ക് വിലക്കിയില്ല തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വാളയാറിലെ ഇരട്ട പെൺകുട്ടികൾക്ക് വർഷങ്ങൾ ഇത്രയുമായിട്ട് നീതി ലഭിച്ചിട്ടില്ല. അവർ ഈ ലോകത്ത് നിന്ന് പോയെങ്കിലും അവരെ സംബന്ധിച്ച് അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായ പെൺകുട്ടികളായിരുന്നു. എന്തായാലും സി ബി ഐയുടെ കുറ്റപത്രം സമർപ്പിച്ചത് മാത്രമാണ്, അടുത്ത ഘട്ടങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പൊള്ളിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അമ്മയെ കൂടി പ്രതി ചേർക്കപ്പെടുന്നു എന്നുള്ളത്.